അപ്പോൾ ജുറാസിക് world rebirth എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ രാഗം തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പടം കുറച്ച് ദിവസമായി വെയിറ്റിംഗ് ആയിരുന്നു. ജുറാസിക് പാർക്കിന്റെ ആദ്യം മുതലേ ഈ ഒരു ലാസ്റ്റ് വരെയുള്ള പോർഷൻസ് ഒഴിവാക്കാതെയാണ് തിയേറ്ററിൽ നിന്ന് കണ്ടിരുന്നത്. കാരണം ചെറുപ്പം മുതലേ ഈ ഒരു സിനിമയോട് അത്രമാത്രം ഇഷ്ടമാണ്. പിന്നെ അന്ന് VCP കാസറ്റിന്റെ ആ ഒരു ടൈമുള്ളപ്പോൾ തൊട്ട് ഇങ്ങനത്തെ സിനിമകൾ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ കണ്ടിട്ടുള്ള മെമ്മറി ഒരുപാടാണ്. അങ്ങനെ ഈ ഒരു പടത്തിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പ്രായപരിധിയില്ലല്ലോ. അന്ന് കണ്ടവരും ഇപ്പോൾ പുതിയ തലമുറകൾക്കും കാണാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു സിനിമ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അന്യായ മേക്കിംഗ്. ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഷിച്ചിലില്ലാതെ ഈ ഒരു സിനിമ 3Dയിൽ കണ്ടിറങ്ങി എന്നുള്ളത് പറയാം. പിന്നെ നമ്മുടെ മെയിൻ ഹീറോ, അതായത് ദിനോസർ എന്ന് പറയുന്ന ആ വലിയ ആ ഒരു ദിനോസർ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതിന് പകരം വേറൊരു ഐറ്റമാണ് ഈ ഒരു പടത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കടലിലൊക്കെ ഉള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ 3D ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ കാട്ടിലുള്ള ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിന്റെ ഒരു പോരായ്മ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിവ് പോലെ തന്നെ സിനിമയിൽ തന്നെ ഒരു വില്ലനെ ക്രിയേറ്റ് ചെയ്യുന്നു, ആ ഒരു വില്ലൻ ദിനോസർ പിടിച്ച് മരണപ്പെടുന്നു എന്നുള്ള ആ ഒരു ബേസിൽ തന്നെ ഒരു നായകൻ അല്ലെങ്കിൽ ഒരു നായിക അല്ലെങ്കിൽ ഒരു വില്ലൻ എന്ന് പറയുന്ന ഇതും ഈ ഒരു സിനിമയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ ബേസിൽ തന്നെ പടം പോയിട്ടുണ്ട് അവസാനം വരെ. പിന്നെ ഒരു സെന്റിമെന്റൽ ആവാൻ വേണ്ടിയിട്ട് കൂടുതൽ നമുക്ക് സിനിമയിൽ കണ്ടിരിക്കാനും പിടിച്ചിരുത്താനും വേണ്ടിയിട്ട് ഒരു കുട്ടീനെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടി നല്ല പെർഫോമൻസ് ബേസ് വെച്ച് നോക്കുമ്പോൾ സൂപ്പറായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ആ കൊച്ചിന്റെ കയ്യിൽ വേറൊരു ഡൈനോസറിന്റെ കുട്ടി കൊണ്ട് നടക്കുന്നത് ബാഗിലൊക്കെ ഇട്ടിട്ട് എന്നുള്ളത് ഒരു ഇഷ്ടം വരുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതൊക്കെ എന്തിനാണ് എന്നുള്ളതാണ്. അവസാനം തിരിച്ച് നാട്ടിലേക്ക് ഇവർ രക്ഷപ്പെട്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോഴും ആ ഡൈനോസറിന്റെ കുട്ടീനെ അവർ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്താണ് എന്നുള്ളതാണ് നമുക്കൊരു ഓക്കെ. എന്തായാലും സംവിധായകന്റെ ഒരു മിടുക്കാണ് ഈ ഒരു സിനിമയുടെ അവസാനം വരെയുള്ളത് എന്നുള്ളത് വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. സിനിമ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണാം. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞ പോലെ ഒരു ഇതാണ്. തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാം. അത്രമാത്രം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സിനിമ നിങ്ങൾക്ക് എന്നുള്ളത്. ജുറാസിക് world, ജുറാസിക് പാർക്ക് എന്നൊക്കെ പറയുന്ന ആ സിനിമയുടെ ഒക്കെ തന്നെ ആ ഒരു എഫക്റ്റ് പോവാതെ തന്നെ ഈ ഒരു സിനിമ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്റർവെൽ എനിക്ക് തോന്നുന്നു കൂടുതൽ മണിക്കൂർ എടുത്തിട്ടുണ്ട് തോന്നുന്നു. ഇന്റർവെൽ കഴിഞ്ഞിട്ട് പടം പെട്ടെന്ന് തന്നെ കഴിയുന്നൊരു ഫീലാണ് വന്നത്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. നല്ലൊരു സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. കുട്ടികളെ കൊണ്ടുപോയിട്ട് ഈ ഒരു സിനിമ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. Okay, thank you.